Hi, welcome back to my channel. അവന്ന് ഒന്ന് പുറത്ത് പോകാൻ നിൽക്കണേ, ഒടുക്കില്ല എൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെയാണ്, ചായയുടെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു പത്ത് മണിക്കാണ്. വെറുതെ ഒന്ന് ചുമ്മാ പോയി വരണം കേട്ടോ. ഒന്ന് ഉമ്മാനെ കാണാൻ പോയി, അപ്പോൾ ഉമ്മാനെ കണ്ടിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ അതാ പുറത്ത് പോകുമ്പോൾ ഒരു സൺക്രീമൊക്കെ തേക്കുന്നുണ്ട് മാമായർത്തിൻ്റെ. പക്ഷെ എനിക്കത് വലിയ ഇഷ്ടമായിട്ടില്ല, അത് വാങ്ങി അത് തീരാൻ കാത്തിക്കണ്, വേറെ ഒന്നും ഉപയോഗിക്കാണ്ട് വേറെ ഒന്ന് എത്തിയിട്ടുണ്ട്. ബിസ്ലൈൻ്റെ ഇത് ഗൾഫിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇതെന്താ അവസ്ഥ എന്നത് നോക്കിയിട്ടില്ല, ഇത് തീർന്നിട്ടേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ചെറിയൊരു പിശുക്കത്തരൊക്കെ ഉണ്ട്, ഒന്ന് വാങ്ങി ഉപയോഗിച്ചിട്ടടുത്ത് ഉപയോഗിക്കുള്ളൂ കേട്ടോ. വെറുതെ അത് വാങ്ങിക്കൊള്ളില്ല എന്ന് പറഞ്ഞുകാണ്ട് അവിടെ എടുത്ത് വെക്കണ സ്വഭാവമില്ല, എങ്ങനെയെങ്കിലൊക്കെ തീർക്കാൻ നോക്കൂട്ടാ. വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇതിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമായിട്ടില്ല, ഒരു മരുന്നിൻ്റെ ഒക്കെ മണം കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. പിന്നെ വാങ്ങിപ്പോയില്ല, ഉപയോഗിച്ച് തീർക്കുക. പിന്നെ അതുമല്ല, ഇത് ഉപയോഗിച്ചാൽ കാണാം ഇങ്ങനെ വിയർക്കണം, മുഖമൊക്കെ വിയർക്കൂട്ടോ. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ എൻ്റെ മുഖമൊക്കെ ആകെ വിയർത്ത് ഒലിച്ചിട്ടുണ്ടാവും കേട്ടോ. അത് ഒരു അതപ്പോൾ എനിക്കൊരു സുഖം. എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ ഉണ്ട്. കാറ്റസീഡ് ആൻഡ് ടെർമറിക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. Ultra light Indian sunscreen. സംഭവമൊക്കെ നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തോ അതിൻ്റെ സ്മെല്ല് ആകെ ആദ്യം ഇഷ്ടമായിട്ടില്ല. പിന്നെ പറഞ്ഞല്ലോ വിയർക്കും, വിയർപ്പിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ ഇത് പുരട്ടിയാൽ തുടങ്ങും വിയർക്കൽ കേട്ടോ. റൂമിലിരുന്നാൽ മതി, പിന്നെ വണ്ടി കയറിയുള്ള അവസ്ഥ പറയണ്ട, കൂടുതൽ വിയർക്കും. ഒന്നുമില്ല കേട്ടോ, വെറുതെ ഒരു സൺക്രീം പറ്റുന്നേ ഉള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കൂല കേട്ടോ. പുറത്ത് പോണ സമയത്ത്, പുറത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ പോക്കിലൊക്കെ. പിന്നെ പരിപാടിക്കും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം മേക്കപ്പൊക്കെ ഇടും കേട്ടോ. അത്യാവശ്യം തന്നെ ഓവറായിട്ടല്ല, എന്നാലും ഒരു ഫൗണ്ടേഷനും കുറച്ച് ഐലൈനറൊക്കെ കൊടുത്തിട്ട് ലൈറ്റ് മേക്കപ്പ് ഇടും കേട്ടോ. പിന്നെ ചെറിയൊരു പോക്കിന് സൺക്രീം പകൽ പോകുകയാണെങ്കിൽ സൺക്രീം നിർബന്ധമായിട്ട് യൂസ് ചെയ്യും കേട്ടോ. നമ്മൾ നെക്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും കാണിക്കണില്ല, വീഡിയോ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ചുമ്മാ ചെറിയൊരു ഇതാ, ഇത് ലോങ് ലാസ്റ്റിംഗ് ഒന്നല്ല, നമ്മൾ ചെറിയ ലോങ് ലാസ്റ്റിംഗ് ഗ്യാസുകളുണ്ട് കേട്ടോ. ബ്രഷ് അടക്കമുള്ളത് ലിക്വിഡ് ഉണ്ട്, അതിപ്പോൾ ഉപയോഗിക്കണില്ല. ഉമ്മനെ കാണാൻ പോയില്ലേ, ചുമ്മാ ഒരു ലൈറ്റ് മേക്കപ്പ് അത്രേ ഉള്ളൂ. ഇനി വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ, അത്രേ ഉള്ളൂ. ഒരു ഒന്നുമില്ലാതെ നിന്ന് ഒന്നുമില്ലാതെ മുഖത്തൊന്നും ഇടാതെ പോയാൽ എന്തോ ഒരു ഇതാണ് കേട്ടോ, ഡള്ളായി തോന്നിക്കും. അപ്പോൾ സൺക്രീം പിന്നെ നമുക്ക് മസ്റ്റാണല്ലോ, അത് ഉപയോഗിക്കും. പുറത്തിറങ്ങിയല്ലേ പകൽ സമയത്ത്, അപ്പോൾ അത് ഉപയോഗിക്കും. അപ്പോൾ ഏതായാലും പോയിട്ട് വരട്ടെ, ഉമ്മാനെ കണ്ടിട്ട് വരാം. പിന്നെ ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കട്ടെ. ഉമ്മാനോട് പറയാതാണ് ഞാൻ പോണത്, പെട്ടെന്ന് ഉമ്മാനെ കാണാനേ പോതി. അപ്പോൾ ഉമ്മാനോട് പറയാതാണ് ഉമ്മാനെ കാണാൻ പോണത്.
അതിൽ പോയിട്ട് വരാം. ഇനി വൈകുന്നേരം വരാമെന്ന് വിചാരിക്കണത്. ഇങ്ങനെയൊക്കെ രാവിലെ പോണ സമയത്ത് സാധാരണ രാത്രിയിലൊക്കെ വരല്, അല്ലെങ്കിൽ പിറ്റേന്ന് അങ്ങനെ നിൽക്കാൻ പോണ സെറ്റപ്പിൽ വേറെ പോകാറുണ്ട്. ഇതിപ്പോൾ നിൽക്കാനായിട്ട് പോകില്ല. പിന്നെ വെറുതെ ഉമ്മാനെ കണ്ടിട്ട് വരാച്ചിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം ഉമ്മാനിന്ന് കഴിച്ചിട്ട് വൈകുന്നേരം രാത്രിയിലേട്ട് പോരാ. ഇന്ന് ഏതായാലും ഞാൻ ഭക്ഷണം കഴിച്ച ഉടനെ പോരട്ടെ, കാരണം ഇന്ന് നമുക്ക് വൈകുന്നേരം രണ്ട് കേക്ക് കൊടുക്കാണ്ട്. അപ്പോൾ കേക്ക് ഒരു പകുതി പണി തീർത്തിട്ടവിടെ വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കി പണി കൂടി തീർക്കാണ്ട് അത് തീർത്ത് പാക്ക് ചെയ്ത് വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം കൊടുക്കാനുള്ളതാണ്, ഡെലിവറി ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇങ്ങോട്ട് എത്തണം. അപ്പോൾ ആ ഒരു ഇതിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, പോയിട്ട് വരാം.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നു.
അങ്ങനെ ഉമ്മാക്ക് സർപ്രൈസൊക്കെ കൊടുത്ത് വീട്ടിലെത്തിയപ്പോൾ ആകെ പെട്ടുപോയിട്ടാ. ഒന്നുമില്ല, ഉമ്മ അവിടെ ഉപ്പ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉമ്മ ഒരു കല്യാണത്തിന് കഴിക്കണം. ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏകദേശം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ കഴിക്കണം കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന ഉമ്മ അറിയില്ലല്ലോ, ഉമ്മ പോയും ചെയ്തിരിക്കണം കല്യാണത്തിന്. ഇനി വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആവും എത്തണമെങ്കിൽ പറഞ്ഞു. അപ്പോൾ പിന്നെ വീട്ടിലെന്താ വന്നിട്ട് ഭക്ഷണമില്ല ഒന്നുമില്ല, ആകെ വന്ന് ആരും ഉമ്മ ഇല്ലാതെ വീട്ടിൽ ചെല്ലുമ്പോൾ രസമില്ലല്ലോ. അപ്പോൾ പറഞ്ഞ ഏതായാലും നമുക്കിനി പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ, ഉപ്പാക്കുള്ളത് മാത്രമേ കരുതിയിട്ടുള്ളൂ. നമുക്കെല്ലാവരും കൂടി പോയിട്ട് ചോറ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഏതായാലും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പരപ്പനങ്ങാടി, പരപ്പന പലത്തിങ്ങലാണ് വീട്. പരപ്പനങ്ങാടി സൈഡ് എടുക്കണ അധികം ഞങ്ങളെ പോക്കൊക്കെ ഉണ്ടാകട്ടെ. ഒന്ന് ചെമ്മാട് അല്ലെങ്കിൽ പരപ്പനങ്ങാടി, അങ്ങനെ പോക്കുണ്ടായാൽ. അപ്പോൾ ഏതായാലും പരപ്പനങ്ങാടി നല്ലൊരു എന്താ പറയുക, നാടൻ ഭക്ഷണം മാത്രം. ഉപ്പാക്ക് പിന്നെ നാടൻ സാധാ ചോറ് വേണ്ടി വരും. നമ്മളെ ഹെവി ബിരിയാണിയും കാര്യത്തിനോടൊന്നും ഉപ്പാക്ക് താല്പര്യം ഉണ്ടാവില്ല. ഉപ്പാക്ക് അങ്ങനെ കഴിക്കലുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും അത് മതി വെച്ചിട്ട് അങ്ങനെ അത് കഴിക്കാൻ പോയതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഉമ്മാനെ ഉമ്മാക്ക് സർപ്രൈസ് കൊടുത്ത് ഞാൻ തന്നെ പെട്ടു. ഈ ചോറ് കൂടി കണ്ട് പേടിക്കണ്ട കേട്ടോ, എനിക്ക് ഒറ്റയ്ക്കുള്ളല്ല, ഇതിൻ്റെ ചെറിയ മോക്കും കൂടി ഉള്ള കേട്ടോ. ഓളിങ്ങനെ സൈഡിൽ ഓളാണ് ക്യാമറ പിടിക്കണത്, അവൾക്കും കൂടി ഉള്ള കേട്ടോ. അവൾക്ക് ഞാൻ ഒരു സൈഡിൽ നിന്ന് വാരി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൂടി ഞാൻ കഴിക്കണമെന്ന് വിചാരിക്കേണ്ട ആരും. അപ്പോൾ നല്ല ഭക്ഷണം കേട്ടോ, നല്ല ചൂട് കൊടുക്കുള്ള ചോറും കറിയൊക്കെ ആയിട്ട് നല്ല ഭക്ഷണം. അങ്ങനെ അതാ ചോറ് കഴിഞ്ഞ് എല്ലാവരും ലാസ്റ്റ് ഒരു സംഭാരം കൂടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സംഭാരം, നല്ല അടിപൊളി നാടൻ ഭക്ഷണമൊക്കെ കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇന്നിങ്ങനെ കണ്ടു കഴിഞ്ഞു. ഇന്നിങ്ങനെ കഴിക്കാനും വിധി. കാരണം ഉമ്മാനടുത്ത് ചോറ് കഴിക്കാൻ പോകുന്ന ഞാൻ ഇങ്ങനെ പെട്ടത്. ഞാൻ വിചാരിച്ചു ഇപ്പെങ്കിലും ഉണ്ടായത് നന്നായില്ല, ഇപ്പം ഇല്ലെങ്കിൽ പൂട്ടിട്ട് വീട്ടിൽ കയറിയപ്പോൾ ഞാൻ വന്നീനത്. ഇപ്പെങ്കിലും അവിടെ ഉണ്ടായത് നന്നായി. ഏതായാലും പിന്നെ അധികം നിന്നില്ല, കാരണം ഉമ്മ എത്തണമെങ്കിൽ അഞ്ചണിയാവും തന്നെ. ഉപ്പ പിന്നെ ഒന്ന് ഭക്ഷണം കഴിച്ച് കിടക്കും. പിന്നെ ഇനിയിപ്പം ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാ തിരിച്ച് വേഗം പോകുന്നു കേട്ടോ ഞാൻ. അതിൽ നമുക്കിവിടെ വന്നിട്ട് പണിയുണ്ട്, നമ്മൾ കേക്ക് കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തിരിച്ച് പോകുന്നു. കേക്ക് ഇതാ ഫസ്റ്റ് ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചത് ടു കെ ജിൻ്റെ സ്ക്വയർ കേക്കാണ് കേട്ടോ. അപ്പോൾ ക്രം കോട്ടൊക്കെ ചെയ്ത് രാവിലെ തന്നെ ഫ്രിഡ്ജ് കയറ്റി വെച്ചതായിരുന്നു. ഇനി ബാക്കി ഡെക്കറേഷൻ വർക്ക് കേട്ടോ. സിമ്പിളായിട്ട് ഒരു ഡെക്കറേഷൻ വർക്ക്, പിന്നെ ക്രീം വെച്ചിട്ട് തന്നെ കേട്ടോ, വേറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും ചെയ്യണില്ല.
പർപ്പിൾ കളർ കളർ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എക്സ്ട്രാ കുറച്ച് പർപ്പിൾ കളറൊക്കെ പർപ്പിളിൻ്റെ ബോട്ടിൽ എടുത്തപ്പോൾ കളറിൽ കഴിഞ്ഞു, ആകെ രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് ക്രീമിൽ കൊടുത്തിട്ട് ബാക്കി ഓറഞ്ച് കളർ കൂടി മിക്സ് ചെയ്തിട്ടാണ് പിന്നെ റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അതാ സ്റ്റാർ നോസിൽ വെച്ചിട്ട് കുറച്ച് ഫ്ലവറൊക്കെ വരക്കുന്നുണ്ട് സൈഡിൽ. ഈ ഫ്ലവർ വരക്കാൻ നിന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ക്രീം കഴിയട്ടെ. പിന്നെ വലിയ പൈപ്പിംഗ് ബാഗ് എടുക്കണം. ഞാൻ പിന്നെ ഒരു മീഡിയം സൈസ് എടുക്കാറുള്ളൂ. അപ്പോൾ ക്രീമൊക്കെ ഫില്ല് ചെയ്ത് രണ്ടാമതും ഫ്ലവറൊക്കെ വരച്ചു. പിന്നെ ഷെൽ നോസിൽ കേട്ടോ. ഷെൽ നോസിൽ അപ്പോൾ ഇന്നലെ ഇതിന് സാധനം വാങ്ങാൻ പോയപ്പോൾ വാങ്ങിച്ചിട്ടോ. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരയാറുണ്ട് കടയിലൊക്കെ, പക്ഷേ സാധനം കിട്ടില്ല. ഇന്നലെ എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയിട്ടാ. ഇത്രയും കാലമായിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഷെൽ നോസിൻ്റെ ഇത് നോസിലിൻ്റെ കയ്യിലില്ല കേട്ടാ. ചെറുതുണ്ടായിന്, പക്ഷേ പക്ഷേ ചെറുതിനും അത്ര ഭംഗിയിൽ ഫ്ലവർ വരില്ല. വലുതിപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. ഏതായാലും അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഈ ഫ്ലവറിൻ്റെ അടിയിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവിടെ വെച്ചു. പിന്നെ വേറെ കേക്കും കൂടി അതിൻ്റെ കൂടെ കൊടുക്കാൻ രണ്ടും ഒരു ടീമിന് തന്നെ കേട്ടോ. ഇത് നിക്കാഹിനാണ്, മറ്റേ എന്താ ആനിവേഴ്സറിക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ടയറാക്കിയിട്ട് ഇതിവിടെ ഫ്രിഡ്ജിൽ വെച്ചതേന്. ഇത് ഓറഞ്ച് കളറാണ്, പെണ്ണിൻ്റെ കളർ ഡ്രസ്സിൻ്റെ കളർ ഓറഞ്ചാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മാച്ചാക്കിയിട്ടുള്ള കളറൊക്കെ കൊടുത്തിട്ട് മുകളിലൊരു പിയോണി കൊടുക്കുന്നുണ്ട്. ഒരു വലിയ പിയോണി വെച്ചാൽ പിന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതൊക്കെ സൈഡിലൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വലിയ പണിയൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു ലുക്ക് വരും, നല്ല ഗ്രാൻഡായിട്ട് തന്നെ വരും കേക്ക് കേട്ടോ കാണാൻ. കുറച്ചൊരു ഹൈറ്റും തോന്നിക്കും. മുകളിൽ തന്നെ ഇത്രയും വലിയ ഫ്ലവറൊക്കെ വെക്കുമ്പോൾ കുറച്ചൊരു ഹൈറ്റും തോന്നിക്കും. പിന്നെ നമ്മൾ ഗ്രാസ് കട്ടിങ്, ഗ്രാസൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചൊക്കെ കൊടുന്നിട്ട് വേണം. അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ വെക്കാലോ വെച്ചിട്ട് തപ്പി നോക്കിയതിന് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ സാധനം ഉണ്ട്. അപ്പോൾ ബോൾസ് ഞങ്ങൾ ഒന്നായിട്ട് കൊടുന്ന് വെക്കലാണ് ബോൾസൊക്കെ. അപ്പോൾ കുറച്ച് ബോൾസ് ഇരിപ്പുണ്ട്. Golden blow box sorry golden box ബോൾസാണ് തപ്പി നോക്കിയത്, പക്ഷെ അതില്ല, അതൊക്കെ തീർന്നു പോണു. അപ്പോൾ അതിൽ സിൽവർ എടുത്ത് കുത്തിയിട്ടുണ്ട്. ഈ ഒരു കളറായതുകൊണ്ട് പിന്നെ ഏത് കളറായി ഇതിലേക്ക് മാച്ച് ആയിക്കോട്ടെ, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഈ കേക്കിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ആ പിന്നെ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സും കൂടി കൊടുക്കുന്നുണ്ട് സൈഡിൽ, ഇങ്ങനെ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി. ബ്രൈഡ് ഇതല്ല, നിക്കാഹല്ല, അപ്പോൾ കുറച്ചൊരു ഗ്രാൻഡായ പരിപാടിയില്ലേ കാരണം അപ്പോൾ നമ്മൾ കേക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണല്ലോ ഇവിടെ. അപ്പോൾ കുറച്ച് ഗോൾഡൻ്റെ വർക്കൊക്കെ ചെയ്താലേ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ബോട്ടിൽ കാണിക്കണമെന്ന് അറിയാം. ഞാൻ ഈ ബോട്ടിൽ വാങ്ങിയത് രണ്ട് കൊല്ലമായിട്ട്, ഗോൾഡൻ ഫ്ലേക്സിൻ്റെ രണ്ട് കൊല്ലം ഞാൻ ഇത് യൂസ് ചെയ്യണു. ഇതിൽ ഒരുപാടുണ്ടായിട്ട് ഒരുപാട് കേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്നാണ് ഇപ്പോൾ തീർന്നത്, ലാസ്റ്റ് തട്ടുന്നുണ്ടല്ലേ. ഞാനത് തീരാറായപ്പോൾ വേറൊരു ബോട്ടിൽ വാങ്ങിച്ചു, പക്ഷേ അത് ഇതുവരെ എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. കാരണം ഇതിത്ത് പിന്നെയും പിന്നെയും എത്ര എടുത്താലും തീരാത്തൊരു എന്തൊരു ബർക്കത്തുള്ളൊരു കുപ്പിയാണ് ഇത്, എത്ര എടുത്താലും തീരലില്ല. ഇന്നിപ്പോൾ ഏതായാലും തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ കേക്കിൻ്റെ പണിയും തീർന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി പോകാൻ നേരത്ത് പാക്ക് ചെയ്യണുള്ളൂ കേട്ടോ, കൊണ്ടാകാൻ നേരത്തെ പാക്ക് ചെയ്യണുള്ളൂ. കാരണം ആ പാക്കറ്റ് ഇതിൽ ഫ്രിഡ്ജിൽ കൊള്ളൂല, പാക്ക് ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്ക്വയർ കേക്ക് ഇതാ ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഹാപ്പി ആനിവേഴ്സറി സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ പേര് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് ടീമിൻ്റെ ആനിവേഴ്സറി എന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ട് കപ്പിളുണ്ട്. അപ്പോൾ രണ്ട് കപ്പിളിൻ്റെ പേര് അപ്പുറം അപ്പുറം എഴുതിയിട്ട് ഫോണ്ടനിൽ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്കും വേണ്ടി ഒരു ബട്ടർഫ്ലൈയും കൊടുക്കുന്നുണ്ട്.
Square cake നമ്മൾ കൊടുക്കുന്ന സമയത്ത് സുഖമാണ് നമുക്ക്. ഈ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാവില്ല, കാരണം അത് എങ്ങനെ ആയാലും ഒരുവിധമൊന്നും കംപ്ലൈൻറ്റ് വരില്ല. ടയർ കേക്ക് ആകുമ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ കേട്ടോ, കാരണം അത് വിയോ വിയോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവുള്ളൂ. ടയർ കേക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കൊണ്ടുപോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നമ്മൾ ടയർ കേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്, അതിലും പേര് എഴുതിയിട്ടുണ്ട്, പേര് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു ഹാർട്ട് അതും കൊടുത്തിട്ടുണ്ട്. ഇത് കേക്ക് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കട്ടെ, ഒരു ഓഡിറ്റോറിയത്തിൽ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ എത്തിച്ചു കൊടുക്കുന്ന കേക്കൊന്നും സാധാരണ ഞാൻ എടുക്കാറില്ല, കാരണം എനിക്ക് വീട്ടിൽ നിന്ന് എന്നോട് കേക്ക് എടുത്ത് പോയിരുന്നു പറഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്ത് കൊണ്ടുപോകാറില്ല. ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് മാത്രമേ ഞാൻ ഇപ്പോൾ എടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇടയിലൊക്കെ കേക്കിൻ്റെ ഓർഡർ ഉണ്ടാവുള്ളൂ, കാരണം എല്ലാവരും ഇവിടെ വന്ന് എടുക്കണമെന്നില്ലല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് പിന്നെ ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ല ഞാൻ അതിട്ട് കേക്കിട്ട് പോകണമെന്നും. അപ്പോൾ പിന്നെ ഞാൻ നിൽക്കലില്ല. ഇന്നിപ്പോൾ നമ്മൾ ആസിഫ് നമ്മൾ ഇപ്പാൻ്റെ വലം കൈയാണ്, ഓനെ സോപ്പിട്ട് നിർത്തിയിട്ടാ കേട്ടോ, അത് കൊണ്ടേ കൊടുക്കുക വെച്ച് കണ്ട് വൈകുന്നേരം ഇജ്ജ് ഫ്രീ അല്ലേ ഇക്കാരം, അപ്പോൾ ചെന്ന് കൊണ്ടേ കൊടുക്കുമെന്ന് ചോദിച്ചു കണ്ട്. അപ്പോൾ ഓനെ ഓനെ ഏറ്റവും നിങ്ങൾ ചെയ്തോളി പറഞ്ഞു കേട്ടാ. അങ്ങനെ ഏറ്റെടുത്ത ഓർഡറാണ്. അപ്പോൾ അവന് ആ സമയമായപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ട്, അവനത് കൊണ്ടേ കൊടുത്തിട്ടാ. അവനുണ്ടായതുകൊണ്ട് സംഭവം ഇന്നത്തെ ഓർഡർ അങ്ങനെ ക്ലിയർ ആയിട്ട് നടന്നു. അങ്ങ് മുറ്റത്ത് കണ്ടില്ലേ വലിയ കുഴികളൊക്കെ, കിണറും കുഴിയും തോടൊക്കെ ഉണ്ട്. മറ്റൊന്നല്ല, വീട് പണി തറവാടിൻ്റെ പണി വീട് പണിക്ക് വേണ്ടിയുള്ള ലോറി ലോഡുമായിട്ട് വന്ന് ഇറങ്ങുമ്പോഴേ അവിടെ താന്ന് പോയതാട്ടാ. ഞങ്ങൾക്ക് രണ്ടാം പണി എടുക്കാനുണ്ട്. ഇൻഷാ അല്ലാ എല്ലാതും റാഹത്തായി നടക്കട്ടെ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ കരുതുന്നു. ഇനി അടുത്ത വ്ളോഗുമായിട്ട് ഇൻഷാ അല്ലാ അടുത്ത ദിവസം വരുന്നുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. Okay, thank you.